ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 11. കുതിരയെ അയക്കുവാനുള്ള ഒരുക്കങ്ങൾ. ഉഗ്രസേനൻ തന്റെ രാജ്യത്തിൽ വന്നെത്തിയ പരാശരൻ തുടങ്ങിയ മഹർഷിമാരെ സ്വീകരിച്ചിരുത്തി ഭഗവാന്റെ കൃപയാൽ യജ്ഞം, അശ്വമേധയജ്ഞം പൂർണ്ണമാകുമെന്നും അതിനാൽ അത് ആരംഭിച്ചു കൊള്ളുവാനും പറഞ്ഞു. അനന്തരം മഹാരാജാവ് യജ്ഞത്തിനുള്ള സാമഗ്രികൾ ശേഖരിച്ച് സ്വർണ്ണക്കലപ്പ കൊണ്ട് യജ്ഞഭൂമി ഉഴുക മുതലായ കാര്യങ്ങൾ ആരംഭിച്ചു. ഗർഗമുനിയുടെ നിർദ്ദേശാനുസരണം മണ്ഡപങ്ങളും മധ്യകുണ്ഡവും നിർമ്മിച്ച് കുണ്ഡത്തിൽ തീ കൊളുത്തി. അപ്പോൾ ശ്രീകൃഷ്ണൻ പ്രദ്യുമ്നനോട് ശസ്ത്രധാരികളായ വീരന്മാരോടുകൂടി യജ്ഞാശ്വത്തെ കൊണ്ടുവരാനായി ആവശ്യപ്പെട്ടു. പ്രദ്യുമ്നൻ കുതിരത്തൊഴുത്തിൽ പോയി അനുയോജ്യമായ കുതിരയെ അഴിച്ചെടുത്ത് യജ്ഞശാലയിലേക്ക് കൊണ്ടുവന്നു. മഹാരാജാവ് മൃഗചർമ്മം ധരിച്ച് യജ്ഞദീക്ഷയെടുത്ത് അസിപത്രവ്രതം അനുഷ്ഠിച്ചു. പിന്നീട് ശ്രീകൃഷ്ണഭഗവാന്റെ ആജ്ഞാനുസരണം ബ്രാഹ്മണർ വേദോച്ചാരണത്തോടെ ഗണേശൻ മുതലായവരുടെ പൂജ നടത്തി. തിരഞ്ഞെടുത്ത അശ്വത്തെ പൂജിച്ച് ഗുരുവിനും എത്തിപ്പെട്ട ബ്രാഹ്മണർക്കും ദാനങ്ങൾ ചെയ്തു. അനന്തരം കുതിരയുടെ നെറ്റിയിൽ കുങ്കുമം തൊടുവിച്ച് നിശ്ചിതലിഖിതം അടങ്ങിയ സ്വർണ്ണപത്രം കെട്ടി. ഉഗ്രസേന മഹാരാജാവിന്റെ യജ്ഞാശ്വമാണിതെന്നും അതിനെ തടയുന്നവനെ അനിരുദ്ധൻ മോചിപ്പിക്കുമെന്നുമായിരുന്നു ആ പത്രത്തിലെ ചുരുക്കം. ശംഖനാദവും വാദ്യഘോഷവും മുഴങ്ങി. ശ്രീകൃഷ്ണഭഗവാൻ സന്തുഷ്ടനായി ഉഗ്രസേനന്റെ മുമ്പിൽ വെച്ച് അനിരുദ്ധനോട് യജ്ഞാശ്വത്തെ രക്ഷിക്കുവാൻ ആജ്ഞാപിച്ചു. ഉഗ്രസേന മഹാരാജാവ് വിധിപ്രകാരം ചാമരം കെട്ടിവെച്ചുള്ള കുതിരയെ പൂജിച്ച് വേദമന്ത്രങ്ങളോടെ അഴിച്ചുവിട്ടു. രക്ഷകനായ അനിരുദ്ധനോട് അദ്ദേഹം അതിന് കഴിവുള്ളവനാണെന്ന് ബോധ്യപ്പെടുത്തി വിജയിയായി തിരിച്ചുവരാൻ ആശീർവദിച്ചു. അശ്വത്തിന്റെ രക്ഷയ്ക്കുവേണ്ടി അനിരുദ്ധൻ മനസ്സ് ഏകാഗ്രമാക്കി. രാജാവ് തിലകം ചാർത്തി വാൾ കയ്യിൽ കൊടുത്തു. പിന്നീട് ഭഗവാനും ബലരാമനും എല്ലാ ദേവന്മാരും അനിരുദ്ധന് വിവിധമായ ആയുധങ്ങൾ നൽകി അനുഗ്രഹിച്ചു. എങ്ങും ജയശബ്ദവും വാദ്യങ്ങളും മുഴങ്ങി. ദേവന്മാർ പുഷ്പങ്ങൾ വർഷിച്ചു. ഹരേ കൃഷ്ണ.